ഇതിനേക്കാളും അപ്പുറമുള്ള ഒരു മസാലയുണ്ട്. അല്ലെങ്കിൽ സാധാരണ വലിയ പ്രശ്നമില്ല എന്നുള്ള നിലക്ക് നിങ്ങൾ മുത്താലിങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണ ഒരു മസാല. അതെന്താ ഇങ്ങനെ ബാങ്കിലേക്ക് അക്കൗണ്ട് തുടങ്ങുമ്പോ തന്നെ ആലോചിക്കേണ്ടിയിരുന്നു. എന്താ ആലോചിക്കണ്ടേ? പലിശ വരുമോ വരില്ലേ, പലിശ വരാത്ത വലിയ സംവിധാനം ഉണ്ടോ, ആദ്യം എനിക്ക് ആ വഴിക്ക് പോകേണ്ട ആവശ്യം ഉണ്ടോ അല്ലേ, എനിക്ക് അക്കൗണ്ട് ആവശ്യമുണ്ടോ അല്ലേ, ഇല്ലാതിരുന്നാ ഇപ്പൊ എന്താ വരാൻ പോകുന്നത്? ഖത്തറിനത് പഠിയാതിരിക്കോ, ഫത്ഹുൽ മുഈൻ പഠിയാതിരിക്കോ, ബസ്സിന് പൈസ പെരീന്ന് കിട്ടാതിരിക്കൂലല്ലോ, മൗലിദിന് പോയ പൈസ കിട്ടാതിരിക്കോ അക്കൗണ്ട് ഇല്ലാഞ്ഞിട്ട്? പിന്നെ അപ്പോ മുത്താലിമിനോടുള്ള കിട്ടിയ ചാൻസില് മുത്താലിങ്ങളൊക്കെ ആലോചനയില്ലാതെ അക്കൗണ്ട് എടുത്തു വെക്കുന്നതിലുള്ള നീരസം, അതിലുള്ള വെറുപ്പ് കിട്ടിയ സാഹചര്യത്തിൽ നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കുകയാണ്, വേറൊന്നും തോന്നരുത്. അപ്പൊ ആദ്യം അക്കൗണ്ട് വേണോ വേണ്ടെന്ന് ആലോചിക്കണം. വേണമെങ്കിൽ പലിശ വരുമോ വരില്ലേ, വരാത്ത വിധമുണ്ടോ എന്നൊക്കെ ഒന്ന് ആലോചിക്കണ്ടേ. അതൊന്നുമില്ലാതെ അക്കൗണ്ടിൽ ഇങ്ങനെ പലിശയുടെ സംഖ്യകൾ ലക്ഷങ്ങൾ വന്നടയ്ക്കുക. അപ്പോ ഒരു മസല ചില മൂല്യന്മാർ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും, അത് നമ്മൾ എടുത്തിട്ടാണ് പൊതു ആവശ്യത്തിന് കൊടുത്താൽ മതി, നമ്മൾ ഉപയോഗിക്കാനാ മതി. അങ്ങനെ പലിശ പണം സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാതെ പൊതു മസ്ലഹത്തുകൾക്ക് ഉപയോഗിക്കാം എന്ന ഒരു ധാരണ സമൂഹത്തിൽ വളരെ വ്യാപകമായി പ്രചരിച്ചിട്ടുണ്ട്. അത് സാധാരണക്കാരിലേക്ക് എത്താൻ ചില പണ്ഡിതർ അല്ലെങ്കിൽ പണ്ഡിതരായി പ്രവർത്തിക്കുന്നവർ കാരണക്കാരായിട്ടുണ്ട് എന്നുമാണ് വസ്തുത. അങ്ങനെ നമ്മുടെ പല സമുദായത്തിലെ പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെ പലിശ വരുന്ന അക്കൗണ്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയും അതിലിങ്ങനെ വർഷം വരുമ്പോ അല്ലെങ്കിൽ 2 വർഷം 3 വർഷമൊക്കെ കൂടുമ്പോ ആ പലിശ പണം ഒന്നിച്ചെടുത്തിട്ട് ഇങ്ങനെ ഏതെങ്കിലും പൊതു ആവശ്യത്തിലേക്ക് സദക്ക ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ സമാധാനത്തിലാണ്, കാരണം നമ്മൾ പലിശ വാങ്ങി ഉപയോഗിക്കണില്ലല്ലോ, ചിലർക്ക് സദക്ക ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നുള്ള സന്തോഷം കൂടിയുണ്ട്. മുത്തനജിസായ വസ്ത്രം മൂത്രം കൊണ്ട് കഴുകുന്നത് പോലെയാണ് എന്നാണ് ഇമാമുകളുടെ വിശദീകരണം. മുത്തനജിസായ വസ്ത്രം മൂത്രം കൊണ്ട് കഴുകാൻ അലക്കിയാൽ എങ്ങനെ ഉണ്ടാകും? മൂത്രത്തിലിട്ട് അലക്കിയെടുത്താൽ അതുപോലെയാണ്. സദക്ക ഇതിന്റെ കൂലി കിട്ടൂല, പലിശന്റെ കുറ്റം ഉണ്ടാവും ചെയ്യും. പലിശ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാതിരുന്നാൽ മതി, അതിങ്ങനെ പൊതു ആവശ്യത്തിലേക്ക് കൊടുത്തിരുന്നാൽ മതി എന്ന ഒരു മസാല അള്ളാഹുവിന്റെ ദീനിൽ ഇല്ല. പലിശ ഇടപാട് നടത്തുക, എന്നിട്ട് ആ സ്വന്തം ആ പലിശ പണം, ഞാൻ നേരത്തെ പറഞ്ഞ പലിശ പണം വാങ്ങിയാൽ തന്നെ ഇടപാട് എന്ന പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പലിശ പണം എന്ന് പറയുന്ന പണം സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാതെ അതിങ്ങനെ എടുത്തിട്ട് അങ്ങനെ ഇപ്പൊ ആർക്കും സദക്ക ചെയ്യാൻ വലിയ പണിയൊന്നും ഉണ്ടാകൂല. 25,000 വരുമ്പോഴേ അതെടുത്ത് ഇങ്ങനെ കൊടുത്താൽ മതി. നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ, ഞാനിങ്ങനെ ഒരാളാണ്. അപ്പോ അങ്ങനെ ഒരു മസല ഇല്ല. എങ്ങനെ മസല? നിങ്ങളാരും അങ്ങനെ മസല പറഞ്ഞു കൊടുക്കേണ്ട ആൾക്കാർ കേടെത്തണ്ട. എങ്ങനെ മസലല്ല? പലിശ ഇടപാട് നടത്തുക, അതിലൂടെ വരുന്ന പലിശ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാതെ പൊതു ആവശ്യത്തിന് കൊടുത്തുകൊണ്ടിരിക്കുക, ഇങ്ങനൊരു മസലയില്ല. അതേസമയം ഒരു മസല ഉണ്ട്. ഉള്ള മസല എന്താ? ഉള്ള മസല എന്താ? ഒരാളുടെ കയ്യിൽ ഹറാമായ രൂപത്തിലൂടെ പണം എത്തിപ്പെട്ടു, അത് അതിന്റെ ഉടമസ്ഥർക്ക് തിരിച്ചു കൊടുക്കണം. എന്നിട്ട് ഈ വ്യക്തിയെ തൗബ ചെയ്ത് പിന്മാറണം. മോഷണത്തിലൂടെയോ പിടിച്ചുപറിയിലൂടെയോ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഏതെങ്കിലും ഹറാമായ വഴിയിലൂടെ ഒരാൾ മറ്റൊരാളുടെ പണം കൈവശപ്പെടുത്തി, ആ പണം തന്നെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അതിനെ തിരിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ അതിന് പകരം കൊടുക്കണം. തൗബ ചെയ്ത് പിന്മാറണം. ഇനി അനുവദനീയമായ രൂപത്തിൽ തന്നെ ചിലപ്പോൾ ഒരാളുടെ പണം നമ്മുടെ കയ്യിലെത്തി, കടം വാങ്ങിയതായിരുന്നു തിരിച്ചു കൊടുക്കാൻ വേണ്ടി, പിന്നെ അത് തിരിച്ചു കൊടുക്കാൻ കഴിയാതെ പോയി, അല്ലെങ്കിൽ അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. വിദേശത്തുനിന്നൊക്കെ കടം വാങ്ങി ഒരുപാട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞ ഒരാൾ അടുത്ത കാലത്ത് മാസങ്ങൾക്കും എന്നെ സമീപിച്ച് നോക്കുകയാണ്. വിദേശത്ത് നിന്ന് അയാൾ രണ്ട് കക്ഷികളിൽ നിന്നായിട്ട് കുറച്ച് പൈസ വാങ്ങിയിരുന്നു. അപ്പൊ അതന്ന് തിരിച്ചു കൊടുത്തില്ല, അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെ പറയാം, കഴിഞ്ഞില്ല എന്ന് പറയാം. അതാ കൊടുക്കാതെ മുങ്ങിയതാണോന്ന് അറിയില്ല. ഇപ്പൊ ഏതായാലും അയാൾക്ക് ഇങ്ങനെ അസുഖമൊക്കെ ആയി വന്നപ്പോ മരിച്ചോണെന്നുള്ള ബോധം കാര്യമായിട്ട് മനസ്സിൽ കടന്നപ്പോ ഇത് കൊടുത്തു വിട്ടുന്നുണ്ട്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഒരാൾ തിരുവനന്തപുരം ആ ഭാഗത്തുള്ള ആളാണ്, ഒരാൾ കണ്ണൂരോ കാസർഗോഡുള്ള. അയാൾക്ക് മസല പറഞ്ഞു കൊടുത്ത് അന്വേഷിച്ചു പോകണം, കിട്ടുന്ന വഴികളിലൂടെ അന്വേഷിക്കണം, അവരെ കണ്ടെത്തി കൊടുക്കണം. ഇല്ലെങ്കിൽ അവരെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരെ അനന്തരാവകാശികൾക്ക് കൈമാറണം. ഇനി ഇങ്ങനെ ഹലാല രൂപത്തിൽ തന്നെ വാങ്ങിയതും പിന്നീട് അതിന്റെ ഉടമസ്ഥരെയോ അവകാശികളെയോ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യം വന്നാൽ ഇത്തരം വകുപ്പുകളിലൊക്കെ ആ പണം മാലുവായ എന്ന ഒരു നമ്മുടെ ഫിഖിന്റെ ആ ഭാഷയിലേക്ക് മാറുകയും, അത് ഞാൻ ആദ്യം പറഞ്ഞ ഉദാഹരണത്തിൽ കേട്ട് വരാം, തെറ്റായ വഴിയിലൂടെ മറ്റൊരാൾ ആ പണം കൈവശപ്പെടുത്തി തിരിച്ചു കൊടുക്കണം, തൗബ ചെയ്യണം. ആർക്ക് തിരിച്ചു കൊടുക്കണം? അതിന്റെ അവകാശികൾക്ക്, അതിന്റെ ഉടമസ്ഥർക്ക്. ഉടമസ്ഥർ ആരാണ് അന്വേഷിച്ചറിയണം. ഉടമസ്ഥർ അന്വേഷിച്ചറിയുന്നതിൽ തൊട്ട് യെസ് വന്നാൽ എന്ന് പറഞ്ഞാൽ അത് എത്ര അന്വേഷിച്ചാലും അതിന്റെ ഉടമസ്ഥരെ കിട്ടില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിയാൽ തൗബ ചെയ്ത് പിന്മാറുമ്പോൾ വബറാഅത്തും മിൻ കുല്ലി ഹഖ്ഖിൽ ആദമി, അതിന്റെ വകുപ്പായിട്ട് അതിന്റെ ഭാഗമായിട്ട് ഇത് എത്ര സംഖ്യയാണോ കൊടുക്കേണ്ടത്, അവകാശികളെ കണ്ടെത്തുന്നൊരു പ്രതീക്ഷയും ഇല്ല, യെസ് വന്നുപോയി, നിരാശയാണ്, ഇനി അങ്ങനെ ഒരു ആശയേ ഇല്ല എങ്കിൽ അത്ര പണം പൊതു ആവശ്യങ്ങളിലേക്ക് ഉപയോഗപ്പെടുത്തണം. ഏതെങ്കിലും ഒരു കാലത്ത് പ്രതീക്ഷയുടെ അപ്പുറം ആ ഉടമസ്ഥരെ കിട്ടുകയാണെങ്കിൽ അത്രയും സംഖ്യ അവർക്കിനി കൊടുത്തു വീട്ടുകയും ചെയ്യും എന്ന നിയ്യത്തോടു കൂടി ഇപ്പോൾ അത് പൊതു ആവശ്യത്തിലേക്ക് ഉപയോഗപ്പെടുത്തണം. ഇങ്ങനൊരു മസലയുണ്ട്. ആ മസല നമ്മുടെ ഫിഖിന്റെ കിതാബുകളിൽ വിശദമായി.